നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോഴിക്കോട് നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തി രാഷ്ട്രീയ വിമർശനം നടത്തിയെന്ന ആരോപണത്തിന് മറുപടിയുമായി വിഖ്യാത സാഹിത്യകാരൻ MT Vasudevan Nair രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ പ്രസംഗം മാധ്യമങ്ങൾ വിവാദമാക്കുന്നതിൽ അർത്ഥമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാധ്യമത്തോട് പ്രതികരിക്കുകയാണ് പ്രസംഗ വിവാദം സംബന്ധിച്ച് തന്റെ നിലപാട് അദ്ദേഹം വ്യക്തമാക്കിയത്. തന്റെ വാക്കുകൾ സംസ്ഥാന സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ഉദ്ദേശിച്ചല്ലെന്ന് MT പറഞ്ഞു. റഷ്യയിലടക്കമുള്ള സാഹചര്യങ്ങൾ പരാമർശത്തിന്റെ അർത്ഥം മലയാളം അറിയുന്നവർക്ക് മനസ്സിലാകുമെന്നും ഇത് സംബന്ധിച്ച വിവാദത്തിനും ചർച്ചയ്ക്കും തന്റെ പ്രസംഗവും താനും ഉത്തരവാദികളല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് മുഖ്യപ്രഭാഷകനായ MT നടത്തിയ പ്രസംഗമാണ് വിവാദമായത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ നടത്തിയ പ്രസംഗം രാഷ്ട്രീയ വിമർശനമാണെന്ന ആരോപണമാണ് ഉയർന്നത്. EMSനെ പോലൊരു നേതാവ് കാലത്തിന്റെ ആവശ്യമാണെന്ന് MT പറഞ്ഞു. തെറ്റുപറ്റിയാൽ തിരുത്താനും സമ്മതിക്കാനും കഴിയുന്ന ഒരു നേതാവായിരുന്നു EMS. അതുകൊണ്ടാണ് EMS മഹാനായ നേതാവായതെന്നും MT ചൂണ്ടിക്കാട്ടി. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമാണെന്ന സിദ്ധാന്തത്തെ നമ്മൾ കുഴിവെട്ടി മൂടിയെന്നും MT പ്രസംഗമധ്യേ വ്യക്തമാക്കിയിരുന്നു. ഭരണാധികാരികൾ എറിഞ്ഞുകൊടുക്കുന്ന ഔദാര്യ തുണ്ടുകളല്ല സ്വാതന്ത്ര്യമെന്നും തെറ്റുപറ്റിയാൽ അത് സമ്മതിക്കുന്ന പതിവ് ഒരു മഹാരഥനും ഇവിടെ ഇല്ലെന്നും MT Vasudevan Nair പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടുകയുണ്ടായിരുന്നു. MTയുടെ പ്രസംഗം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണെന്ന ആരോപണമാണ് ഉയർന്നത്. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് MT വിമർശിച്ചു എന്ന രീതിയിൽ പ്രചാരണങ്ങളും ഉയർന്നിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ ഉയർന്നതിനെ തുടർന്നാണ് വിശദീകരണവുമായി MT Vasudevan Nair രംഗത്തെത്തിയത്. അതേസമയം MT Vasudevan Nair നടത്തിയ പ്രസംഗത്തെ ദുർവ്യാഖ്യാനം ചെയ്തുവെന്ന് ചൂണ്ടിക്കാട്ടി LDF convener EP ജയരാജനും രംഗത്തെത്തി. ഇടതുപക്ഷ വിരുദ്ധ അപസ്മാരം ബാധിച്ചവരാണത് ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. പിണറായി മഹാനാണ്, ജനങ്ങൾക്ക് പിണറായിയുടെ വീരാരാധനയാണ്, തനിക്കും മറ്റു പലർക്കും അങ്ങനെ തന്നെയാണെന്നും ജയരാജൻ പറഞ്ഞു. MT നടത്തിയ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെയാണെന്നും ജയരാജൻ ബേപ്പൂരിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. MTയുടെ പ്രസംഗം കേരളത്തെ ബാധിക്കുന്നതല്ല, പൊതുവായിട്ടുള്ള ചില കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ചെയ്തത്. ഇടതുപക്ഷ വിരുദ്ധ അപസ്മാരം കയറിയിട്ടുള്ളവർ CPM-നും പിണറായി വിജയനുമെതിരെ അത് തിരിച്ചുവിടാൻ ശ്രമിക്കുകയാണെന്നും EP Jayarajan വ്യക്തമാക്കി. പിണറായിയോട് ജനങ്ങൾക്കുള്ളത് വീരാരാധനയാണെന്നും EP എടുത്തു പറഞ്ഞു. ഭരണരംഗത്തും രാഷ്ട്രീയ രംഗത്തും സംഘടനാ രംഗത്തും അസാമാന്യ പ്രതിഭയായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അയ്യങ്കാളി, ശ്രീ നാരായണഗുരു, മന്നത്ത് പത്മനാഭൻ, AKG എന്നിവരുടെ ചിത്രങ്ങളിൽ പലരും വെക്കാറുണ്ട്. അതുപോലെയാണ് പിണറായിയോടുള്ള ആദരവ്. പിണറായിയെ പോലുള്ള മഹത് വ്യക്തികളെ മനസ്സിൽ സൂക്ഷിക്കുന്നവർ കവിത എഴുതും, നാടകം എഴുതും, സിനിമയെടുക്കും. സമൂഹത്തിൽ വ്യക്തികൾക്കും അവരുടെ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അതിന്റെ ഫലമായി ഇത്തരം സൃഷ്ടികൾ ഉണ്ടാകും. അത് ആ നിലയിലേ കാണേണ്ടതുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തി ആരാധനയെ കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിക്കുന്നില്ല, അതിനെല്ലാ കാലത്തും വിമർശിച്ചിട്ടുണ്ടെന്നും EP Jayarajan കൂട്ടിച്ചേർത്തു.